ഹലോ, ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു കല്യാണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിനെ കുറച്ച് വിശേഷം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് വിളിച്ചിട്ട് കമൻറ്റിൽ ഇട്ടിട്ടുണ്ട് കുറച്ചുകൂടെ വിശേഷം പറയണമെന്ന് പറഞ്ഞു. എന്ത് വിശേഷം പറയാനാ? അവർ കല്യാണം കഴിഞ്ഞുകൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു രണ്ടുപേരും. രണ്ടുപേരും ഹാപ്പി ആയിട്ട് വീട്ടിൽ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും മോള് നാത്തൂൻ പവി എന്നാണ് വിളിക്കുന്നത് നാത്തൂനെ കേട്ടോ. പവന പ്രകാശ് എന്നാണ്. മോൻ്റെ പേര് പരേഷ് എന്നാണ്. മോളുടെ പേര് ഐശ്വര്യ. അമ്മൂന്ന് വിളിച്ചെങ്കിലും ഐശ്വര്യ എന്നാണ്. അമ്മയുടെ പേര് ജിജി എന്നാണ്. ജിജമ്മ എന്ന് ഞങ്ങൾ വിളിക്കുന്നത്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും നമുക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. കാരണം ഇവരുടെ കല്യാണം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് തന്നെ ഏകദേശം 1.5 വർഷം ആകുന്നു കഴിഞ്ഞു. കാരണം അവർക്ക് സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. സംസാരിച്ചൊരു ഫ്രണ്ട്സായിട്ട് മതി അത്രേ. ഓക്കെ, നടക്കട്ടെ. അപ്പം ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും അത് പക്ഷേ ഇപ്പോൾ അതൊരു ഹാപ്പി ആയി ഒരു എന്താ ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമ്മുടെ കല്യാണം കഴിഞ്ഞൊരു അറേഞ്ച്ഡ് മാരേജ് ആകുമ്പോൾ നമുക്കൊരു അന്യതാബോധം ഉണ്ടാകും. കാരണം ചെല്ലുമ്പോഴത്തേക്ക് ആദ്യമായിട്ട് കാണുന്ന പെട്ടെന്ന് കാണുമ്പോൾ അവരെ ഉൾക്കൊള്ളാനൊക്കെ ഒരു താമസം ഉണ്ടാകും. പക്ഷേ എൻ്റെ മോളെ സംബന്ധിച്ചാണെങ്കിലും എനിക്കാണെങ്കിലും ഇത്രയും കാലം അവിടുന്ന് അമ്മയ്ക്ക് ഇങ്ങോട്ടാണെങ്കിലും മോനാണെങ്കിലും ഇത്രയും കാലം സംസാരിച്ച് ചില കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് നിന്നതുകൊണ്ട് അവരെപ്പോഴും ഇങ്ങോട്ട് വരാറുണ്ട്. മോളുടെ ബർത്ത്ഡേക്ക്, ക്രിസ്മസിന്, ഓണത്തിനെല്ലാം മോൾക്ക് ഡ്രസ്സും കാര്യങ്ങളായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞങ്ങളും അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങോട്ട് പോകാറുണ്ട്. അതുകൊണ്ട് ഒരു പുതിയ ബന്ധുത എന്ന് പറയുന്നൊരു ഫോർമാലിറ്റി ഞങ്ങൾക്കിടയിലില്ല കേട്ടോ. പിള്ളേർക്കിടയിലായാലും ഇല്ല. അതുകൊണ്ട് ഒരു ഫ്രീഡം തോന്നുന്നുണ്ട് മനസ്സിന്. അല്ലെങ്കിൽ നമുക്ക് പിള്ളേർ പോയി കഴിയുമ്പോൾ, മോള് പോയി കഴിയുമ്പോഴത്തേക്ക് ഒരു ടെൻഷൻ ഉണ്ടാവും. അയ്യോ എൻ്റെ കൊച്ചവിടെ പോയിട്ട് എന്തായി, അവിടെ എങ്ങനെയായിരിക്കും. ദൈവം സഹായിച്ചിട്ട് ആ ഒരു ടെൻഷൻ എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അത് ഞാൻ അമ്മയോട് പറയുകയും ചെയ്തു. പിന്നെന്താ, അവരിന്നെന്തോ മലയാലപ്പുഴ അമ്പലത്തിലൊക്കെ പോയേക്കുമായിരുന്നു. വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കല്യാണമെല്ലാം ഭംഗിയായിട്ട് നടന്നു. ശേഷം പറയാനായിട്ട് വേറെ എന്താ, പ്രത്യേകിച്ചൊന്നുമില്ല. സമയം വീഡിയോ ചെയ്യാൻ സമയം കിട്ടുന്നില്ല, അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. പിന്നെ ഇപ്പോൾ ഇതൊന്ന് എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞൊന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. പക്ഷേ അടുത്ത കല്യാണമായിട്ട് എൻ്റെ ചേച്ചിയുടെ മോൻ്റെ കല്യാണമാണ്, വിച്ചിക്കുട്ടൻ്റെ, തുളസിയേച്ചിയുടെ മോൻ്റെ കല്യാണമാണ് ജനുവരി 19. അപ്പം ഞാൻ ഇവിടെ എക്സ്പീരിയൻസ്ഡാണ്. അപ്പം കല്യാണത്തിൻ്റെ അതെല്ലാം ചെയ്ത എക്സ്പീരിയൻസ് അതുകൊണ്ട് അക്കച്ചി എല്ലാത്തിനും എന്നെ വിളിക്കുന്നത്. അപ്പോൾ അതും പണിയായി. അപ്പോൾ റിലാക്സ് മോഡിലേക്ക് വരാൻ സമയമായിട്ടില്ല എന്നാണ് തോന്നുന്നത്. കല്യാണമെല്ലാം ഞാൻ പറഞ്ഞില്ലേ ഭംഗിയായിട്ട് അച്ചാറുകളൊക്കെ തീർന്നു. അതാണിപ്പോൾ സങ്കടം. മുളകച്ചാറുണ്ടായിരുന്നു, അത് തീർന്നു പോയി. അത് നല്ല എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അത് തീർന്നു പോയതിൻ്റെ സങ്കടത്തിലാണ് ചോറുണ്ണാൻ. പിന്നെന്താ പറയണ്ടേ, എല്ലാവരും ഒത്തുകൂടുന്നൊരു സമയം കേട്ടോ കല്യാണം. അത് ഒരു കാരണവശാലും ആരെയും വിട്ടുപോകരുത്. ഞാൻ ഒത്തിരി ശരിക്കും ഞാൻ വീണ്ടും വീണ്ടും എന്താണ് റിവൈൻഡ് ചെയ്തിട്ടും ചിലരെയൊക്കെ വിട്ടുപോയി. പിന്നെ ഫോണിൽ വിളിച്ച് ചീത്ത പറയുന്നവരുണ്ട് ഒത്തിരി പേര്. ചില ദിവസവും എല്ലാ മാസവും വീട്ടിൽ വന്നു പോകുന്നിട്ട് നമ്മളെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ നമ്മൾ വിട്ടുപോകും. അയ്യോ, അത് നമ്മൾ ശരിക്കും വിട്ടുപോയതല്ല, വിളിച്ചു എന്നുള്ള കുറേ പേര് നമ്മൾ ഫോണിൽ വിളിക്കുമല്ലോ, അപ്പോൾ വിളിച്ചു എന്നുള്ള ഒരു ധാരണയിൽ നമ്മൾ ഉറപ്പിച്ച് വെച്ചേക്കുക. അപ്പോൾ വിളിച്ചില്ല എന്ന് തോന്നുമ്പോഴല്ലേ നമുക്ക് കൺഫ്യൂഷൻ വരുള്ളൂ. ഇത് വിളിച്ച് എന്ന് വെറുതെ മനസ്സിൽ ഉറപ്പിച്ചു. അങ്ങനെ 2-3 പേര് എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിലരുണ്ടല്ലോ കല്യാണത്തിന് മുന്നേ തന്നെ ചീത്ത പറഞ്ഞിട്ട് വിളിപ്പിച്ചവരുണ്ട്. എൻ്റെ 1, 2, 3, 4 പേര് നേരത്തെ തന്നെ വിളിച്ചു, എന്നെ കല്യാണം വിളിച്ചിട്ടില്ല, എന്താ വിളിക്കാത്ത, വന്ന് വിളിക്ക് എന്നും പറഞ്ഞിട്ടൊക്കെ ഒത്തിരി പേര്. എല്ലാവരും ഹാപ്പി ആയിട്ടാ കേട്ടോ. എനിക്ക് സന്തോഷം. വിളിച്ചവരെ നമ്മൾ മനസ്സിൽ ഉൾക്കൊള്ളുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവരെയൊക്കെ വിളിക്കുക, അതിനെ അവരെയൊക്കെ ഒത്തുകൂട്ടുക എന്ന് ഒത്തു ചേർക്കുക എന്ന് പറയുന്ന വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ ബന്ധുമിത്രാദികളെയൊക്കെ വിളിക്കണം. പിന്നെ എന്തെങ്കിലുമൊക്കെ പിണക്കങ്ങൾ, ഇപ്പം എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു പിണക്കത്തിൻ്റെ ഒരു ചിന്ത എനിക്കില്ല. അങ്ങനെ ഒരു സംഭവം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല അങ്ങനെ. പക്ഷേ ചിലരുണ്ട് വാശിപ്പുറത്തും എന്താ വല്ല വഴക്കിൻ്റെയൊക്കെ പേരിൽ മിണ്ടാതിരിക്കുന്നവരുണ്ട്, അല്ല അകന്നു പോകുന്നവരുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവരെയൊക്കെ ആ കല്യാണത്തോടനുബന്ധിച്ച് തന്നെ വിളിച്ച് ഒത്തുകൂടിച്ച് ആ പിണക്കം മാറ്റി ശത്രുദോഷം വരുത്തണം എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആരെയും പിണക്കി മാറ്റി നിർത്തരുത്. അഥവാ എന്തെങ്കിലും കാരണവശാൽ പിണങ്ങിപ്പോയാൽ തന്നെയും അവരെയൊക്കെ നമുക്ക് ഈ കല്യാണ സമയത്തൊക്കെയാണ് ഒത്തുകൂടാൻ പറ്റുന്നത്, അല്ലേ? നമുക്കുള്ള ഈ എല്ലാ അറ്റുപോയ ബന്ധങ്ങളൊക്കെ ഒത്തുകൂടുന്ന രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, ഒരു മരണം സംഭവിക്കുമ്പോൾ, രണ്ടാമത്തത് ഒരു കല്യാണം നടക്കുമ്പോൾ, അല്ലേ? അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം ഇങ്ങനെയുള്ള മരണം സംഭവിച്ചാൽ വിളിക്കാതെ തന്നെ അവർ വരുന്നു. പക്ഷേ കല്യാണം നമ്മൾ വിളിച്ചാലേ അവർ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ നടക്കുന്ന മംഗളകർമ്മങ്ങളിൽ എല്ലാത്തിലും തന്നെ എല്ലാവരെയും ഉൾപ്പെടുത്താൻ നോക്കണം, അതിൻ്റെ തരമനുസരിച്ച്. ഇപ്പോൾ കല്യാണമാകുമ്പോൾ എല്ലാവരെയും വിളിക്കാം, വേറെ കൊച്ചു കൊച്ചു ചടങ്ങുകളാകുമ്പോൾ എല്ലാവരെയും വിളിക്കാൻ പറ്റത്തില്ല. എങ്കിലും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരെയും വിളിച്ചിട്ട് ഒരു സന്തോഷ സന്ദർഭം ഉണ്ടാക്കുക എന്നുള്ളത് എപ്പോഴും നല്ല കാര്യമാണ് കേട്ടോ. പിന്നെന്താ പറയുക, അങ്ങനെ എല്ലാവരെയും ഒത്തുകൂടി എന്താ നല്ല സന്തോഷമായിട്ടാണ് എല്ലാവരും പിരിഞ്ഞത്. മഴയൊന്നും നമ്മളെ ശല്യപ്പെടുത്തിയില്ല. തലേൻ്റെ തലേ ദിവസം ഭയങ്കര ഇടിവെട്ടും മഴയായിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുവാ, എൻ്റെ ദൈവമേ ഈ കല്യാണത്തിന് എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട്. പക്ഷേ ദൈവം സഹായിച്ചിട്ട് നമുക്ക് നമ്മുടെ ആ കല്യാണത്തിൻ്റെ തലേ ദിവസവും തലേൻ്റെ തലേ ദിവസവും സംഗീത നൈറ്റോ എന്നൊക്കെ ഇല്ലേ, അന്നൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയി. പിന്നെ തലേ ദിവസം വൈകിട്ട് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു മഴ പെയ്തു കേട്ടോ. എല്ലാവരും പിരിഞ്ഞു പോയി കഴിഞ്ഞിട്ട് ഒരു മഴ പെയ്തു. പിന്നെ കല്യാണത്തിനും നമ്മളെ മഴയൊന്നും അഫക്റ്റ് ചെയ്തില്ല. പക്ഷേ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളിലൊക്കെ അന്ന് മഴയായിരുന്നു പറഞ്ഞു. ദൈവം കാത്തു, നമ്മുടെ ഏരിയയിൽ മാത്രം മഴയൊന്നും പെയ്യാതെ കാത്തു രക്ഷിച്ചു.
അതിനൊക്കെ നന്ദിയുണ്ട് ദൈവത്തോടും പ്രാർത്ഥിച്ച എല്ലാവരോടും സന്തോഷം. അപ്പോൾ ഈ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേരുണ്ട് ഡയറക്റ്റ് ഉള്ളവർ. അപ്പോൾ അതിൽ എൻ്റെ ഓഫീസിലുള്ളവരൊക്കെ കമ്പനിയിലുള്ളവരൊക്കെ കുറേ പേര് പിണക്കത്തിലുണ്ട്. കുറേ പേര് എല്ലാവരും എന്നോട് ക്ഷമിക്കണം, കാരണം നമുക്കങ്ങനെ വിളിക്കാൻ പറ്റത്തില്ല. കല്യാണം, എന്നെ കല്യാണം വിളിക്കണമെന്ന് പ്രത്യേകം മുൻകൂർ മുൻകൂർ പറഞ്ഞവരൊക്കെ ഒത്തിരി പേരുണ്ട് എൻ്റെ ഓഫീസിൽ. സ്റ്റാഫ് കാറ്റഗറിയിലും വർക്കേഴ്സ് കാറ്റഗറിയിലും ഉൾപ്പെട്ട ഒത്തിരി 100-800 പേര് വർക്കേഴ്സും സ്റ്റാഫും ഉള്ള ഒരു ഓഫീസിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പേരെ വിളിക്കുക എന്ന് പറയുന്നത് നമുക്ക് നടക്കുന്ന കാര്യമല്ലെന്ന് അവർക്കും അറിയാം, എനിക്കും അറിയാം. പക്ഷേ അവരുടെ ആ മനസ്സിൻ്റെ സ്നേഹം കൊണ്ട് വിളിക്കണം മാഡം, വിളിക്കണം മാഡം എന്ന് മുമ്പേ തന്നെ പറഞ്ഞതാണ്. പക്ഷേ വിളിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊക്കെ എനിക്ക് ഉള്ളിൽ സങ്കടമുണ്ട്. പക്ഷേ സങ്കടപ്പെടാനേ പറ്റുള്ളൂ, വേറെ എന്താ പറയുക, അതിന് പരിഹാരമില്ല. അതുകൊണ്ട് കല്യാണത്തിന് വന്നവരും ഉണ്ടല്ലോ, വന്നവരെ നമ്മൾ എല്ലാവരെയും എന്താ പറഞ്ഞ ഒരു പരിഗണിച്ചിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ. ചിലരെയൊക്കെ വിട്ടുപോയി കാണും, നമുക്കറിയത്തില്ല ഒരിക്കലും. അത് ഇപ്പം പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്കിപ്പോൾ ഒരു കല്യാണം വീട്ടിൽ നമ്മളെ ക്ഷണിച്ചു കഴിഞ്ഞ് നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ചെന്ന് അവരെ കാണണം. അവിടുത്തെ നമ്മളെ ആരാണോ വിളിച്ചത്, അല്ലെങ്കിൽ അവിടുത്തെ അച്ഛനും അമ്മയും പെണ്ണിനെയും നമ്മൾ ചെന്ന് കാണണം. അപ്പോഴാണ് അതിനകത്തൊരു, കാരണം അവരെല്ലാവരെയും തിരക്കി വരിക എന്ന് പറയുന്നത് ചില ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ എല്ലാവരും എന്നെ വന്ന് കണ്ടു എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവരെയും എന്താ പറയുക, എല്ലാവരോടും thanks. ഇനി കല്യാണ വിശേഷങ്ങളൊക്കെ ഇനി വീഡിയോസൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, ഫോട്ടോസൊക്കെ അത് വരുമ്പോഴത്തേക്ക് ഞാൻ കുറേശ്ശെ ഷോർട്സ് ആയിട്ടൊക്കെ ഇവരുടെ പിള്ളേരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡാൻസുകാരെ പിള്ളേർ രണ്ടുപേരും തട്ടുപൊളിപ്പും ഡാൻസൊക്കെ ഉണ്ട്. അവരുടെ ഫ്രണ്ട്സ് അടിച്ചുപൊളി ടീം ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. എല്ലാവരും തകർത്ത് നന്നായിട്ട് കല്യാണം കഴിഞ്ഞുകൂടി. പിന്നെ എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഫ്രണ്ട്സിൻ്റെ എൻ്റെ കോളേജിൽ പഠിച്ച ഫ്രണ്ട്സ് എല്ലാം ആ സമയത്ത് 10-35 വർഷത്തിന് ശേഷം എല്ലാവരും തമ്മിൽ കണ്ടുമുട്ടി. അതിന് മുമ്പേ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യിപ്പിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടർ അഡ്വക്കേറ്റ് ഗിരീഷ് വയലാറുള്ളതാണ്. ഞങ്ങളവിടെ ഡോക്ടറിൻ്റെ ഗിരീഷിൻ്റെ വൈഫ് ഡോക്ടർ സിനിയാണ്. സിനിയെ കാണാൻ ചെന്നപ്പോഴാണ് ഹസ്ബൻഡ് ഗിരീഷാണെന്ന് അറിയുന്നത്. അങ്ങനെ ഒരു 6 മാസമായിട്ട് ഞങ്ങൾ കണക്ഷനാണ്. അപ്പോൾ എന്നോട് ഗിരീഷ് പറഞ്ഞു, ശ്രീദേവി ഒരു ഗ്രൂപ്പ് തുടങ്ങും, നമ്മൾ പണ്ട് പഠിച്ച പിള്ളേരെല്ലാം കൂടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഗ്രൂപ്പ് തുടങ്ങി. അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിന് വന്നു, സന്തോഷമായിട്ട്. അതൊരു അവരുടെ ഒരു ഗെറ്റ് ടുഗദറായി, അതൊരു സന്തോഷമായിരുന്നു എനിക്ക് തോന്നുന്നത്. എല്ലാ ഫ്രണ്ട്സിനെയും എനിക്ക് പഴയ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് തിരിച്ച് കിട്ടിയ പോലെയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അറേഞ്ച്ഡ് മാരേജിന് ഇച്ചിരി സമയം കൊടുക്കുന്നത് നല്ലതാണ്. അറേഞ്ച്ഡ് മാരേജിന് കുറച്ച് സമയം അവർക്ക് സംസാരിക്കാനായിട്ടും എന്താ പറയുക, കുടുംബങ്ങൾ തമ്മിൽ ഒത്തുചേരുന്നതിനും ഉള്ള സാവകാശം കൊടുക്കുന്ന എപ്പോഴും നല്ലതാണ്. പല പല ഒത്തുചേരലുകളാകുമ്പോൾ കുറച്ച് അടുക്കാൻ, മാനസികമായിട്ട് അടുക്കാനും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനൊക്കെ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും മക്കളുടെ സന്തോഷകരമായ ജീവിതത്തിന് പ്രാർത്ഥിക്കണം.
ഓക്കെ, ഞാൻ വീഡിയോ നിർത്തുവാണ്. കുറേ വിശേഷമൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ പറഞ്ഞ് പറഞ്ഞ് പോകുമ്പോൾ വീഡിയോ ഇപ്പോൾ തന്നെ 9 മിനിറ്റായി. ചിലർക്ക് ഒത്തിരി നീണ്ടു പോകുമ്പോൾ ഇഷ്ടമല്ല, അത്രയും കണ്ടുകൊണ്ടിരിക്കണ്ടേ, സമയം പോകത്തില്ലേ സമയം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ബൈ. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ദിവസം വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ആരും മിസ്സാക്കരുത്.